കണ്ണീരൊഴുകിയ മഹാനായ ബിലാലുപിന്റെ റവാഹറ നിയർവാഹുവിനെ വീണ്ടും കുഞ്ഞിനാദം കേട്ട താനായ ഉമർ അബുൽ ഹത്താ പ്രതി അള്ളാഹു വനുവിൻ്റെ സങ്കടം കേട്ട ഒരു സ്ഥലത്ത് മലയോട് ചാരിയിട്ടാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇവിടെ വരാനൊന്നും നമ്മുടെ ആരും അർഹരല്ല നമുക്ക് ഓരോരുത്തർക്കും അറിയാം ഈ മണ്ണിൽ ചവിട്ടാൻ പോലും നമുക്ക് അർഹതയിൽ അത്രയും പാപങ്ങളാണ് അള്ളാഹുവിനോടും മുത്തു റസൂലിനോടൊക്കെ നമ്മൾ ചെയ്ത് കൂട്ടിയിട്ടുള്ളത് അള്ളാഹിന്റെ റസൂൽ എത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ തിരിച്ച് ആ ഒരു സ്നേഹം നമ്മൾ കൊടുക്കുന്നുണ്ടോ ഇനി നമ്മൾ ഓരോരുത്തരും സ്വന്തമായി ചിന്തിക്കുക നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ നമുക്കത് വിഷമല്ലെങ്കിൽ അല്ലേ നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നില്ല ഇതൊരു വിഷമായിട്ട് തോന്നുന്നില്ല പക്ഷെ അത് ആര് രസമിക്കുന്നുണ്ട് സയ്ദന മുഹമ്മദ് അത് കണ്ട് രസമിക്കുന്നുണ്ട് നമ്മൾ ഓർക്കണം നമ്മൾ നമ്മളെ ശരീരം കൊണ്ട് തെറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടത് നമ്മളാണ് പക്ഷെ എന്നിട്ട് പോലും നമുക്ക് എന്ത് ചെയ്യുന്നില്ല നമ്മൾ ചെയ്യുന്ന തെറ്റിലൊരു വിഷമം നമുക്ക് എന്ത് ചെയ്യുന്നില്ല തോന്നണില്ല എങ്കിൽ അത് കണ്ട് ആര് വിഷമിക്കുകയാണ് ഹസൂലഹി സ്വല്ലി മതങ്ങൾ മദീനത്ത പള്ളിയിൽ മദീന പച്ചക്കുപ്പയുടെ ചായക്കിടന്ന് എൻ്റെ ഒമ്പത്ത് അങ്ങനെ എന്ന് എന്നോർത്ത് വിഷമിക്കുക അത്രയും നമ്മൾ സ്നേഹിക്കുന്നുണ്ട് ആരെ സൈദിന മുഹമ്മദ് വസൂദല്ലാഹി സല്ലാഹു അലൈഹി അള്ളാഹു അവിടുത്തെ ശപ്പാത് ഞങ്ങൾക്ക് നൽകണം പറഞ്ഞാരെ അവിടുത്തെ ശപാദ് നമുക്ക് നൽകണം നൽകണമല്ല നമ്മൾ ഓരോരുത്തരും മക്കളെ എത്ര സ്നേഹിക്കുന്നത് അല്ലേ നമ്മുടെ എല്ലാം നമ്മൾ അരിപ്പ് കൊടുക്കുകയാണ് കൊടുക്കുന്നില്ലേ നമ്മൾ എത്ര സഹിച്ചാലും നമ്മുടെ മാതാപിതാക്കൾ അവർ സഹിച്ച് നമുക്ക് ഒരുപാട് സൗകര്യങ്ങൾ തന്നു ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു പരമാവധി നമ്മളിങ്ങനെ പട്ടിണി കടന്നാലും വിഷമിച്ചാലും നമ്മളൊന്ന് പ്രയാസപ്പെട്ടാലും നമ്മുടെ മക്കള് പൊന്നുപോലല്ലേ നമ്മൾ നോക്കുന്നത് ആണോ അല്ലേ ആണ് പരമാവധി എല്ലാം ചെയ്തു കൊടുക്കും അല്ലേ എത്ര വാശി കുടിച്ചാലും ഇല്ലെങ്കിലും നമ്മളത് മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യും അതുണ്ടാക്കി കൊടുക്കും ആണോ അല്ലേ എന്നാൽ ആ മക്കള് പോലും നമ്മളെ തിരിഞ്ഞു നോക്കാത്തൊരു ദിവസം ആ മക്കൾ പോലും നമ്മള് മെയിൻഡ് ചെയ്യാതെ തിരിഞ്ഞു നോക്കാത്തൊരു ദിവസം അറിയതാ അക്ഷറിയൽ ഓരോരുത്തരും നെഫ്സി നെഫ്സിയാണ് കുപ്പാനെ കാണും ഉപ്പ നെഫ്സി നെഫ്സിയാണ് മകനെ കാണും ഇത്രയും പോറ്റി വളർത്തി എല്ലാം കൊടുത്തു വളർത്തിയ മക്കൾ നമ്മൾ കാണുമ്പോൾ നെഫ്സി എഫ്സി എന്റെ സ്വന്തം കാര്യം എന്റെ സ്വന്തം കാര്യം അങ്ങനെയുള്ള ഓരോ ആളുകളുടെ അടുത്ത് നമ്മൾ ഓടിപ്പോവാണ് അക്ഷറിയാണ് എവിടുന്നെങ്കിലും ഒരു രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് മനസ്സിലാകുന്നുണ്ട് ആ രംഗം നമ്മൾ ഓർക്കണം ഒരു രക്ഷ ഒരു പിടുത്തം എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടും ഒരുപാട് പ്രവാചകന്മാരുടെ സാരേക്ക് നമ്മൾ ഓടും ആദ്യം നബി അലൈഹി ഇസ്സലാം അവിടെ ഉണ്ട് നമ്മൾ ഓടിപ്പോകും നമ്മൾ ആദ്യപിതാവാണല്ലോ ഓടിപ്പോകും പക്ഷേ ഇല്ല നഫ്സി നഫ്സി എനിക്കൊന്നും ചെയ്യാൻ കഴിയൂല നബിയും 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 അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രവാചകന്മാരൊക്കെയും അവിടെ ഉണ്ട് നഫ്സിയാണ് ആരും ഏറ്റെടുക്കൂല മക്കളും കുടുംബവും നമ്മളെ ഏറ്റെടുക്കൂല സ്വന്തം തടിയായ നമ്മൾ അവസാനത്ത് ചുടിവള്ളിയാണ് റസൂലിന്റെ അടുക്കിലേക്ക് അവിടെ ഓടിച്ചെന്നാൽ ും നമുക്ക് വേണ്ടി അവിടെ കിടക്കും അവിടെ കിടക്കും കിടന്നുകൊണ്ട് കരഞ്ഞു ദുബായി ചെയ്യും പഠിച്ചവനെ എന്റെ ഉമ്മത്തി ഇങ്ങളെ നിഷ്പാ ചെയ്യണം അവരെ നീ വിചാരണ ചെയ്യണം അവർക്ക് നീ ചെയ്യണം എന്ന് പറഞ്ഞ് വരെ ചെയ്യുന്നതുവരെ കിടന്ന് കരയുമാരെ സയ്യദന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രം ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് കരഞ്ഞുകൊണ്ട് നമുക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ച ഒരു സ്ഥലത്താണ് പവിത്രമായ സുന്ദരമായ ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത് അള്ളാഹു സുബാന ഇവിടുത്തെ പറക്കത്തുകൊണ്ട് അറഫ മൈതാനി എന്ന് പറഞ്ഞാൽ ചെറുത് സംഭവല്ല ലോകത്തുള്ള മുഴുവൻ പ്രവാചകന്മാരും ലോകത്തുള്ള മുഴുവൻ ഔലിയാക്കളും ലോകത്തുള്ള മുഴുവൻ സ്വാലിഹിങ്ങളായ മനുഷ്യരും വന്ന് കരഞ്ഞു ദുബായി ചെയ്ത സ്ഥലമുണ്ടെങ്കിൽ അത് പരിശുദ്ധമാക്കപ്പെട്ട അറഫ മൈതാനിയാണ് മനസ്സിലാകുന്നുണ്ടോ എല്ലാ അമ്പിയാക്കളും ഔലിയാക്കളും സ്വാലിഹ്യങ്ങളും നമുക്ക് മുമ്പേ കഴിഞ്ഞു പോയവരും ഇപ്പോഴും ഇക്കൂട്ടത്തിൽ ഔലിയാക്കൾ ഉണ്ടാവാം നമുക്കറിയൂല ഇനി അങ്ങോട്ടുള്ള ഔലിയാക്കൾ എല്ലാവരും എത്തുന്ന സ്ഥലമാണേതെന്ന് ഈ അറഫ മൈതാനി നമുക്ക് തിരിച്ചറിയാൻ കഴിയൂല മനസ്സിലാവുന്നുണ്ടോ ആ ഈ അറഫയിൽ പാദികളായ നമ്മൾ വന്ന് കൊടച്ചറപ്പിനോട് ചോദിക്കാണ് പടച്ചറപ്പിനോട് കരഞ്ഞുകൊണ്ട് പറയാണ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം നിങ്ങളുടെ ദോഷങ്ങളൊക്കെ പൊറുക്കണം ഇത്തരം ത്യാഗങ്ങൾ സഹിച്ച് ഈ പുണ്യഭൂമിയിൽ എത്തിയത് ഒരിക്കലും ഇവിടുത്തെ കുരുത്തക്കേട് തട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റൂല മടങ്ങിപ്പോകാൻ പറ്റൂല ഒരു പക്ഷേ നമ്മുടെ കൂട്ടത്തിലുള്ള പലരുടെയും അവസാന ത അറപ്പ കാണലായിരിക്കാം അള്ളാഹു സുഭാനുഭവത്താലെ നമുക്ക് ഇനിയും കാണാൻ തോപ്പിക്കുകയട്ടെ ഇനിയും കാണാൻ അള്ളാഹുത്താല തോപ്പിക്കട്ടെ പ്രത്യേകിച്ച് ഹജ്ജിന്റെ സമയത്ത് ഇവിടെ വരാൻ പരിശുദ്ധ ഹജ്ജിന്റെ സമയത്ത് ഹിജ്ജ ഒമ്പതിന് ഇവിടെ വരാൻ അള്ളാഹുത്താല ഭാഗ്യം ചെയ്യട്ടെ തോപ്പിക്ക് ചെയ്യട്ടെ ഒരു പക്ഷേ നമ്മളങ്ങനെ പറയാനല്ലോ പറയണല്ലോ ഒരു പക്ഷേ ഇത് നമ്മുടെ അവസാന ത മൈതാനിയായിരിക്കാം അവസാനത്തെ കാഴ്ചയായിരിക്കാം ഈ ജീവിതത്തിൽ ഒരു പക്ഷെ ഇങ്ങോട്ട് വരാൻ വേണമെന്തില്ല ബാഹുശുഭഹാനുഭവത്താല ഈ ഒരു വരവ് തന്നെ നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ അബൂലാക്കട്ട് ചെറിയൊരു ദ്വാഹ നടത്തി ആ മല കുറെ ആളുകൾ കയറുന്നത് കാണാം അല്ലെ കാണുന്നുണ്ടോ കയറിൽ പ്രത്യേകം എന്തില്ല പുണ്യമില്ല ആര് കയറിയിട്ടില്ല പറഞ്ഞു സൂറങ്ങൾ ആ മലഞ്ഞിരിട്ടില്ല കയറിയിട്ടില്ല നാഴ്ഭാഗത്ത് വന്ന് ആ മലയോട് ചാരി നിന്ന് പ്രസംഗം നടത്തി ദുബായി ചെയ്ത് പോവുകയാണ് ആളുകൾ കയറുന്നു ആ മുകളിൽ കാണുന്ന ഒരു മിന ഒരു ചെറിയൊരു മതി അതിനൊന്നും ഒരു ചരിത്രവും സൂറന്താന കാലത്തുള്ളതൊന്നുമല്ല അപ്പൊ പിൽക്കാലത്ത് ആരൊക്കെ ഉണ്ടാക്കിയതാണ് മനസ്സിലാവുന്നത് അപ്പൊ അതിന്റെ മുകളിൽ കയറി പറയാം കയറേണ്ടവർക്ക് കാണാം കയറിയിട്ട് ഈ പരിസരം കാണേണ്ടവർക്ക് കാണാം കുറച്ച് പ്രയാസം ചെറിയ കല്ലുകൾ അങ്ങനെ എങ്ങനെയൊക്കെയാണ് കയറേണ്ടവർക്ക് അറിയും തടയുക പക്ഷെ കയറുന്നത് എന്തില്ല പ്രത്യേക ഒരു പുണ്യൊന്നും വിചാരിച്ച ആരും ചെയ്യേണ്ട കയറേണ്ട റസൂറായുധങ്ങൾ അങ്ങനെ എന്ത് ചെയ്തിട്ടില്ല ആ മല കയറിയിട്ടില്ല മറ്റു രണ്ട് മല ആര് കയറിയിട്ടുണ്ട് ജബലും നോറും ജബലി സൗറക്ക റസൂറായുധങ്ങൾ കയറിയിട്ടുണ്ടെങ്കിലും ഈ മല റസൂറായുധങ്ങൾ കയറിയിട്ടില്ല കയറുന്ന ആളുകളുണ്ട് കയറാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാനത് തടയുകയും ഇല്ല അവരെ നമ്മൾ എന്ത് ചെയ്യണം ഇവിടെ കാത്ത് നിൽക്കുകയും ചെയ്യും അങ്ങനെ ഉണ്ടെങ്കിൽ അത് പറയണം ആർക്കെങ്കിലും അത് കയറി മൊത്തം കാണണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇല്ല എങ്കിൽ നമ്മൾ ആ മല തുടങ്ങുന്ന ഭാഗത്തുനിന്ന് പോയിട്ട് ഒന്ന് അവിടുന്ന് ഇങ്ങനെ സ്വന്തമായി നമ്മൾ ഇവിടുന്ന് കൂട്ടമായി തുറന്നു അവിടെ പോയിട്ട് എന്ത് ചെയ്യുക സ്വന്തമായിട്ട് ചെറിയൊരു ദ്വാഹങ്ങൾ പോലെത്തരങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു അല്ലാതെ റസ്സിന് ദ്വാ ചെയ്ത സ്ഥലമാണല്ലോ ഉത്തരം കിട്ടിയ സ്ഥലമാണല്ലോ ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞ സ്ഥലമാണല്ലോ ഒരു ചെറിയ ദ്വാ മരണ സ്ഥാനത്ത് പോയി നടത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം ഒരുമിച്ച് പോരാം ഉഷാൽ താലെ തൊഫിക്ക് ചെയ്യട്ടെ അല്ലാഹു താല